അല്പസമയം മുമ്പ് വന്നൊരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റു എന്നാണ് ആ വാർത്ത. സോളദേവനഹള്ളി ആചാര്യ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥി ആദിത്യയ്ക്കാണ് കുത്തേറ്റത്. ഓണാഘോഷ പരിപാടിക്കിടെ ഉണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. കോളേജിന് പുറത്തുള്ള സംഘം താമസ സ്ഥലത്ത് കയറി ആക്രമിച്ചു എന്നാണ് പരാതി. ആദിത്യയുടെ സുഹൃത്ത് സാബിത്തിനും ആക്രമണത്തിൽ തലയ്ക്ക് പരുക്കേറ്റു. മുഹമ്മദ് റഹീസ് നൽകും കൂടുതൽ വിവരങ്ങൾ. റഹീസ്, ഇത് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ബംഗളൂരുവിലാണ് മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റു എന്ന വാർത്ത, അതും ഓണാഘോഷ പരിപാടിക്കിടെ. എന്താണ് ഇത്തരത്തിൽ ഈ ആക്രമണത്തിന് കാരണമായത്? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഈ സോളദേവനഹള്ളി ആചാര്യ കോളേജിലെ ഓണാഘോഷ പരിപാടികൾ ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഓണാഘോഷ പരിപാടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തു നിന്നും ചിലരൊക്കെയും ഈ പരിപാടികൾ കാണാനൊക്കെ എത്തിയിരുന്നു. കോളേജിലെ വിദ്യാർത്ഥികളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഈ ആദിത്യ. അപ്പോൾ ആദിത്യയും ഈ കോളേജിലെ മറ്റു ചില വിദ്യാർത്ഥികൾ, മലയാളികളല്ലാത്ത ചില വിദ്യാർത്ഥികളും ചെറിയൊരു വാക്കുമൊക്കെ കോളേജിലുണ്ടായിരുന്നു. ഈ ആഘോഷത്തിനിടയിൽ ഡാൻസ് കളിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ ചെറിയൊരു തർക്കമാണ്. അപ്പോൾ അത്തരത്തിൽ ആ തർക്കത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ അവിടെ തന്നെ പഠിക്കുന്ന ചില വിദ്യാർത്ഥികൾ ഈ വിവരം പുറത്തുള്ള അവിടെ താമസിക്കുന്നവരോട്, അവരുടെ ചില കൂട്ടാളികളോടൊക്കെ ഈ വിവരം പങ്കുവെച്ചു. അങ്ങനെ കൂട്ടാളികളൊക്കെ എത്തിയിട്ടാണ് ഈ ആദിത്യയും കൂട്ടുകാരനെയും ഒക്കെ മർദ്ദിച്ചത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
യെസ്
കോളേജിൽ നിന്നും താമസിക്കുന്ന ഈ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ആ
യെസ് മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയ. ടെലിഫോൺ ലൈനിൽ വ്യക്തത കുറവുണ്ട്, അതുകൊണ്ടാണ് ഇടപെട്ടത് റഹീസ്. എന്തായാലും മലയാളി വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത് അവിടെ, ഒപ്പം സുഹൃത്തിനും പരിക്കേറ്റു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോളേജിലുണ്ടായ തർക്കം, ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിലുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.